Hello, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡിൽ നമ്മൾ ടോപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നമ്മളൊരു മാക്സി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഓൾഡ് മാക്സി നമ്മൾ റീയൂസ് ചെയ്യുന്ന ഒരു ഐഡിയയും കൂടിയാണ് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള മാക്സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരു കുർത്തയോ അല്ലെങ്കിൽ നല്ലൊരു ടോപ്പോ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കുന്നവരുണ്ട് കേട്ടോ. ഇതേ ഈ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ ഈ ഒരു മാക്സിൻ്റെ ലുക്കിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ചുരിദാറാക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ അല്ല ചെയ്യുന്നത്. നോർമൽ നമ്മൾ ആ ഒരു ഭാഗം തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പ്ലെയിൻ ക്ലോത്ത് ആയിട്ട് മാത്രമായിട്ട് എടുക്കാണ്ട് നമ്മൾ എങ്ങനെയാണ് നോർമൽ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ 38 ആണ് കേട്ടോ. നമ്മളെ ലെങ്ത്ത് 38 ആണ്. അത് അങ്ങനെ എടുക്കുകയാണ്, നമ്മൾ കട്ടിങ് ഒന്നും ചെയ്യുന്നില്ല. അവിടെ ഓൾറെഡി മാക്സിൻ്റെ ക്ലോത്ത് ആയതിനെ കൊണ്ട് അവിടെ നമ്മൾ മടക്കി അടിച്ച രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ കട്ട് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇതേപോലെ ഫ്രണ്ടിൽ മാത്രം നമ്മൾ, അതായത് മുൻഭാഗത്തുള്ള ഈ മാക്സിയുടെ നമ്മുടെ ഷിബ് കാര്യങ്ങളൊക്കെ വരുന്ന അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് പ്ലെയിൻ ക്ലോത്തിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അതേമാതിരിയുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാക്സി ക്ലോത്ത് അതിനെ കൊണ്ട് തന്നെ രണ്ടായിട്ട് തന്നെ ഓൾറെഡി ഉണ്ട്. അതൊന്നും കൂടി ഫോൾഡ് ചെയ്യുമ്പോൾ നാലായിട്ട് കിട്ടും. നമ്മൾ ക്ലോത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാലായിട്ടാണ് ഫോൾഡ് ചെയ്യുക. രണ്ട് ഭാഗത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്യും. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിതൊന്ന് ഒന്നും കൂടി ഫോൾഡ് ചെയ്തപ്പോൾ നാലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് മെഷറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ ഇത് ഏകദേശം നമ്മൾ 36 സൈസിൽ വരുന്നവർക്കാണ് കേട്ടോ. ഓൾമോസ്റ്റ് അധിക പേർക്ക് ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. എന്നാലും 36 സൈസാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഷോൾഡർ ആദ്യം തന്നെ മാർക്ക് ചെയ്യുന്നത് 7 ആണ്. അധികം 36 സൈസ് ഉള്ളവർക്ക് നമ്മൾ 7 തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യാറ്. ഷോൾഡർ നമ്മൾ 7 കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ 7 തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആം ഹോളും ഷോൾഡറും നമ്മൾ 7 കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം. ഇപ്പോൾ 40 കിട്ടിയെന്നുണ്ടെങ്കിൽ നാലിലൊരു ഭാഗം 10 ആയിരിക്കുമല്ലോ. 10 4 40 ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ 10 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൽ നാലിലൊന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 10 നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 1 ഇഞ്ചിൽ കർവ് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പകുതിക്കൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ ആ ഒരു 10ലേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ചെരിച്ചുങ്ങാണ്ട് ഒരു കർവ് മാതിരി നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ അതായത് ആം റൗണ്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്തും അതേപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് നമുക്കിവിടെ 2.5 ആണ് കൊടുക്കുന്നത്, 2.5 കൊടുക്കുക. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് 2.5 കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ 5ഉം ബാക്ക് നെക്ക് നമ്മൾ 3ഉം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇതിൽ ഇറക്കുന്നവരുണ്ട്, ഇതിൽ കുറയ്ക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എന്തായാലും നമ്മൾ 5 ഫ്രണ്ട് നെക്കും ബാക്കിൽ നമ്മൾ 3ഉമാണ് കൊടുത്തിട്ടുള്ളത്. അതും ഇതേപോലെ തന്നെ ഒരു ബോക്സ് ആയിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു കർവ് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ വേറെ ഷേപ്പൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ചെയ്യുക. തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മെത്തേഡാണ് ഈ റൗണ്ട് ഷേപ്പ് ഈ ഒരു രീതിയിൽ വരച്ചിട്ട് ചെയ്യാന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഷേപ്പ് ഒന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷേപ്പ് ഏകദേശം ഒരു 14 15 ഇഞ്ചിലായിരിക്കും കേട്ടോ വരാം. അപ്പോൾ അവിടെ നമുക്കൊന്ന് 15-ൽ നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണ് നമ്മുടെ ഷേപ്പ് വരുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം ഞാനിവിടെ 8.5 ആണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷേപ്പ് ഒരു 32 ആണെന്നുണ്ടെങ്കിൽ നാലിലൊരു ഭാഗം വരുമ്പോൾ 8 ആണ് നമുക്ക് വരിക. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് 8.5 ആണ് നമ്മൾ ഷേപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ 10-ൽ നിന്നിട്ട് ഈ ഒരു ഇതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ 1 ഇഞ്ചോ 2 ഇഞ്ചോ നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് എടുക്കും കേട്ടോ. ഇവിടെ നമുക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ നമ്മൾ കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. 1.5 ഇഞ്ച് 2 ഇഞ്ച് 3 ഇഞ്ച് വരെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് എടുക്കാം. നമ്മൾ അതൊക്കെ ചെയ്തതിന് ശേഷം കറക്റ്റ് ഷേപ്പിലേക്കൊക്കെ വരട്ടെ. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ക്ലോത്ത് വിടുന്നതായിരിക്കും. 2-3 ഇഞ്ചിൽ നമ്മൾ കുറച്ചൊരു ക്ലോത്ത് വിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗമാണ്. വേസ്റ്റിനേക്കാളും കുറച്ച് ഇറങ്ങിയിട്ട് ഒരു 21 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 21 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ വരുന്നത് ഇപ്പോൾ ഒരു 40 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ 10 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത് ചെയ്യുന്നത് നമ്മൾ 10ലേക്ക് ആ വേസ്റ്റിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണോ നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് ആ അറ്റത്തേക്ക് നമ്മൾ വരച്ച് കൊടുക്കുക. അതേപോലെ തന്നെ എക്സ്ട്രാ വരുന്നതും അതേപോലെ തന്നെ 1 ഇഞ്ചിൽ 1.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഷേപ്പ് ചെയ്യുന്ന ഒരു രീതിയിലും കറക്റ്റായിട്ടുള്ള ഒരു ചുരിദാർ ഫിറ്റിങ്സിൻ്റെ കാര്യം എന്ന് പറയുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യുക. ഇത്രയും നമ്മളെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വരുന്നത് സൈഡ് ഓപ്പണിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ഒരുപാട് അധികം എടുക്കണ്ട. നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് ചെയ്യുന്ന 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചിന് അധികം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കി കട്ടിങ്ങും കാര്യങ്ങളിലേക്കും കടക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു രീതിക്കാണ് സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ ആ സൈഡ് ഓപ്പണും കൂടി വരച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് 5 മിനിറ്റ് പോലും നമുക്ക് വേണ്ട കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മൾ ബാക്കത്തെ നെക്കാണ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഫ്രണ്ട് നെക്ക് മാറിപ്പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ആം ഹോള്, ആം റൗണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഷേപ്പ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സൈഡ് ഓപ്പണിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ആ നമ്മുടെ വരച്ചിട്ടുള്ള ആ ഒരു കറക്റ്റ് ഇതിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ നമ്മുടെ സൈഡ് ഓപ്പൺ എവിടെയാണോ നമുക്ക് വേണ്ടത്, നമ്മൾ 21 ഒക്കെ മാർക്ക് ചെയ്തിട്ടില്ലേ, അപ്പോൾ അവിടെ നമ്മളൊരു ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വരയ്ക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഈ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ രണ്ട് ക്ലോത്തിലേക്കും കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് എവിടെയാണോ നമ്മൾ സൈഡ് ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ അങ്ങനെ കട്ടിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഈ ക്ലോത്ത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കും. ഫ്രണ്ട് നെക്ക് നമ്മൾ ആ ഒരു ഫസ്റ്റ് ക്ലോത്തിലാണ് നമ്മൾ വരച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ക്ലോത്ത് തന്നെ എടുത്തിട്ട് നമുക്ക് ആ ഫ്രണ്ട് നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതിലുള്ള ആ ഫ്രണ്ട് നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പ് കട്ടിങ്ങിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതിൽ കുറച്ചും കൂടി വ്യത്യാസമൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് സ്ലീവ് ഒരു അര ഇഞ്ചിലും കൂടി കയറ്റി വെട്ടാറുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഇത് ഏറ്റവും സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പിൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ ഓൾറെഡി സ്ലീവ് ഉണ്ട്. നമ്മൾ കട്ട് ചെയ്ത ബാക്കിയുള്ള ഭാഗത്തിൽ നമുക്ക് ഈ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഈ സ്ലീവ് തന്നെയാണ് ഞാൻ അയച്ചെടുക്കുന്നത്. ഈ സ്ലീവ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ കാര്യമൊന്നുമില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, കറക്റ്റായിട്ട് നമ്മളൊരു സ്ലീവ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും മാത്രമായിട്ടൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണാം, സിമ്പിളായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അതാ ഇതിൻ്റെ സ്ലീവ് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ സ്ലീവിൽ നമുക്ക് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും ഇത് കുറച്ചും കൂടി ലൂസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മളൊന്ന് കറക്റ്റായിട്ട് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ മസിൽ റൗണ്ട് നമ്മുടെ ഏകദേശം ഷോൾഡറിൽ നിന്ന് നമ്മുടെ മസിൽ റൗണ്ട് ഏകദേശം 6 ആണ്. നമ്മുടെ 6 ലെങ്ത്തിലാണ് നമ്മൾ ഒരു മസിൽ റൗണ്ട് വരുന്നത്. അത് ഏകദേശം നമുക്ക് 7 ആണ് കേട്ടോ വരുന്നത് മസിൽ റൗണ്ട്. അതായത് 7 ആണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് ഏകദേശം സ്ലീവ് എന്ന് പറഞ്ഞാൽ ഒരു 3/4 ലെങ്ത്തിലാണ്. അവിടെ നമുക്ക് ഏകദേശം ഒരു 6 ആണ് നമുക്ക് ഒരു ഇത് വേണ്ടത്, റൗണ്ട് 6 ആണ് വേണ്ടത്. അപ്പം ഞാനവിടെ 6ഉം കൂടി മാർക്ക് ചെയ്തിട്ട് നമ്മൾ 7-ന്ന് 6ലേക്കൊന്ന് ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ അതേപോലെ തന്നെ നിന്നോട്ടെ. നമുക്കൊരു 8.5 ആണ് നമ്മുടെ ഈ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് വേണ്ടത്. അത്ര തന്നെ ഉണ്ടോയെന്നൊന്ന് നോക്കിയിട്ട് നമ്മൾ ആ ഒരു രീതിക്ക് ബാക്കി എക്സ്ട്രാ വരുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് 8.5 തന്നെയാണ് ഓൾമോസ്റ്റ്, അത്രയൊക്കെ തന്നെയാണുള്ളത്. കുറച്ചൊരു പോർഷനെ കട്ട് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ. ആ രീതിക്ക് അനുസരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അവിടേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ രീതിയിൽ തന്നെ നമ്മൾ രണ്ട് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ദാ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് നമ്മുടെ നെക്കിന് വെക്കാൻ ക്രോസ് പീസ് മാത്രമാണ് കേട്ടോ. ഈ ക്രോസ് പീസ് ഞാനൊരു 2 ഇഞ്ചിലാണ് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നെക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് രണ്ടായിട്ട് നമ്മൾ രണ്ട് തലക്കൽ നിന്നും നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ ഒരു നെക്കിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കറക്റ്റായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മുടെ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, നെക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് ക്രോസ് പീസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെന്നുള്ളത്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് പോയി കാണാം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇതെങ്ങനെയാണ് വെക്കുന്നത്. ഇത് കണ്ടാലും മനസ്സിലാവും, സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ ഈ ഒരു നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന രണ്ട് രീതിയിലുള്ളതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം, ലിങ്ക് ഇവിടെ കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നെക്ക് ഇതേപോലെയാണ് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ അകത്തേക്ക് വെച്ചിട്ട് ഈ ക്രോസ് മടക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ നെക്കിന് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ ഈ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വൃത്തിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ആ അരികിൽ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടും കൂടി ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടോ, രണ്ട് ഷോൾഡറും നമ്മൾ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ സെൻറ്റർ വശത്തേക്ക് വെക്കുക, എന്നിട്ട് സ്ലീവ് നമ്മൾ ആ ഒരു ഷേപ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വരുന്നത് ഇത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാണ്. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്ന ഭാഗത്ത് നിന്ന് വെച്ച് നമ്മളൊന്ന് നിർത്തണം കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മൾ നിർത്താം. അവിടെ ഒരു രണ്ടടി അടിച്ചിട്ട് നിർത്താം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നൂല് പിന്നീട് വലിഞ്ഞു പോകാനുള്ള ചാൻസ് ആണ്. അപ്പോൾ രണ്ടടി ഒന്ന് അവിടെ നമുക്ക് അടിച്ചിട്ട് നിർത്താം കേട്ടോ. അതിനുശേഷം ഇതേപോലെ രണ്ടും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു രണ്ട് ഫോൾഡായിട്ട് അവിടെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നോക്കാം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് ആ ക്ലോത്ത് അധികമാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് എത്രത്തോളം നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് അവിടെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന ക്ലോത്ത് നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഞാനിത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് ക്ലോത്ത് ഉണ്ട്. അപ്പം അത്രക്കുള്ള വീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് ഒരു ഇഞ്ച് എങ്ങാനും ഏകദേശം ഉണ്ടാവും കേട്ടോ. ആ ഒരു ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ആ താഴത്തുനിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാണ്ട് താഴത്തുനിന്ന് അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. വളരെ എന്താ പറയുക, ഉപകാരപ്രദമായിരിക്കും എല്ലാവർക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കണ്ടാൽ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഫീഡ്ബാക്കും കാര്യങ്ങളൊന്നും അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.